അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ കാലമായി വീഡിയോസൊക്കെ ഒന്നും ഇടാത്തത്. ഇപ്പോൾ വീഡിയോ ഇടണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, പക്ഷെ എന്തോ അറിയില്ല, കഴിയാറില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് അവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിക്കൻ നിറച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചു. പിന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴേക്കും ഞാൻ കാറ്ററിംഗ് സർവീസ് ആയിട്ട് നടത്തുന്നുണ്ടോയെന്നു. അതൊന്നുമല്ല കേട്ടോ, ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത് മാത്രം. അങ്ങനെ നമ്മുടെ ഈ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ അത് അതിലേക്കുള്ള മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴുകി വെച്ചിട്ടുള്ള ചിക്കന് നന്നായിട്ടൊന്ന് മസാല പെരക്കി വെക്കണം. അങ്ങനെ അതെല്ലാം ഒന്ന് മസാല പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതെല്ലാം ഓരോ ഓരോന്നെടുത്തിട്ട് നന്നാക്കി ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കണം. നല്ല ഹാർഡായി ഫ്രൈ ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ എടുക്കുക ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഓർഡർ പ്രകാരമൊന്നുമല്ല, അവർ പറയുമ്പോൾ ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആരെങ്കിലും പറയുമ്പോൾ അത് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ചിക്കനും ഫ്രൈ ആയി ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മുടെ എല്ലാ ചിക്കനും ഫ്രൈ ആയി ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്തതിൻ്റെ ബാലൻസുള്ള എണ്ണ എടുത്തിട്ട് വേറൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് മസാലക്ക് നമുക്ക് ചിക്കൻ്റെ ഉള്ളിൽ നിറക്കാനുള്ള മസാലക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് മാത്രം എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു പ്രാവശ്യം നെയ്ച്ചോറ് വെച്ചിട്ട് ഉപ്പിട്ടിട്ടില്ല എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ വീഡിയോസിൽ നമുക്ക് അത് ഉൾ ചില ടൈമിൽ കിട്ടാതെ വരും, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, ബാക്കിയുള്ള പൊരി ഫ്രൈ ചെയ്ത് ഓയിലെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കുറച്ചുകൂടെ ഓയിലും കൂടെ ചേർത്തിട്ട് ബാക്കിയുള്ള ഉള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ നിറക്കുന്നത് കുറച്ച് നല്ല ഒരു പണിയുള്ള കാര്യം കേട്ടോ. നമ്മളെ വീട്ടിലെ പണിയും കൂടി ആകുമ്പോൾ നമുക്ക് നല്ലൊരു റിസ്ക് പോലെ തന്നെ നമുക്ക് തോന്നും. അപ്പോൾ അതവിടെ വാടുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചിക്കനിൻ്റെ ഫുൾ ചിക്കൻ നിറച്ചെടുക്കുക. നമ്മൾ ഫ്രൈ മസാല ആദ്യം ഉള്ളിലിട്ടതിന് ശേഷം ഒരു മുട്ട പുഴുങ്ങിയത് മേലെ വെച്ച് കൊടുക്കാം.
അങ്ങനെ ഇതുപോലെ എല്ലാ ചിക്കനും പതിനൊന്ന് ചിക്കനും നമുക്ക് നിറച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ട് നിറച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മസാല അടുപ്പത്തുണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ട് വാടി നോക്കാം. ഇതാ ഒരുവിധം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകളൊക്കെ ഒന്ന് ചേർക്കാം. തക്കാളി, മുളക് മുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കിയെടുക്കാം. മസാല എത്രത്തോളം വഴന്ന് വരുന്നോ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതിനെ നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ എനിക്ക് ചെറുങ്ങനൊരു പണി പാളിയെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ചിക്കനും ഇതിലേക്ക് ഇട്ടപ്പോൾ അതെനിക്ക് ഇളക്കാൻ വല്ലാത്തൊരു പ്രയാസം വന്ന്. ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം വരും. ആണെങ്കിൽ അര ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മറിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പകുതി എടുത്തിട്ട് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ട് അതിൽ നിന്നാണ് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തത്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പൊക്കെ വിതറിയിട്ട് നമുക്കത് മൊഞ്ചാക്കിയെടുക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ നിറച്ചത് റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ചിക്കൻ ഞാൻ ആ ആദ്യം വെച്ച പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുത്തു. കുറേ ആകുമ്പോൾ നമുക്കത് തിരിക്കാൻ മറിച്ചിടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഒരു കുറച്ചൊക്കെ നമ്മളൊരു അഞ്ചോ ആറിനൊക്കെ നമ്മളൊരു പാത്രത്തിൽ കൊള്ളുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ നിറച്ച് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.